Oman convention and exhibition സെന്ററിൽ നടക്കുന്ന ഇന്റർനാഷണൽ ടെക്നോളജി എക്സിബിഷനിലാണ് Oman പോലീസ് പുതിയ ഡിജിറ്റൽ സേവനങ്ങൾ അവതരിപ്പിച്ചത്. ട്രാവൽ പോർട്ടലുകളിൽ പാസ്പോർട്ടിന് പകരമായി ഡിജിറ്റൽ ഐഡന്റിറ്റി ഉപയോഗിക്കാം. ബാങ്കിംഗ് ഇടപാടുകൾക്കുള്ള സുരക്ഷിത പരിശോധനാ രീതിയും പ്രദർശനമേളയിൽ പോലീസ് അവതരിപ്പിച്ചു. പുതുക്കിയ മൊബൈൽ ആപ്ലിക്കേഷനിൽ ഉപഭോക്താക്കളുടെ കുടുംബ വിവരങ്ങൾ ഉൾപ്പെടുത്തി. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുള്ള വ്യക്തികൾക്ക് ഫോൺ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യാനും കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റുകളുടെ ഡിജിറ്റൽ കോപ്പി ആക്സസ് ചെയ്യാനും സൗകര്യമുണ്ട്. പാസ്പോർട്ട് പകർപ്പുകൾ, നിക്ഷേപക കാർഡ് വിശദാംശങ്ങൾ, സ്പോൺസർഷിപ്പിന് കീഴിലുള്ള വ്യക്തികളുടെ വിവരങ്ങൾ എന്നിവയെല്ലാം പുതിയ മൊബൈൽ ആപ്പിൽ ലഭ്യമാണ്. ഡിജിറ്റൽ സേവനങ്ങൾ വികസിപ്പിക്കുന്നതിനും നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിനും ഇ ഗവേൺ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനുമാണ് ശ്രമിക്കുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. ജയിലുകൾ സന്ദർശിക്കാതെ തന്നെ തടവുകാരെ ഓൺലൈനായി കാണുന്നതിനും വീഡിയോ കോൾ വഴി സംസാരിക്കാനും സൗകര്യമൊരുക്കുമെന്നും പോലീസ് അറിയിച്ചു. Mathrubhumi News, Muscat.